സംരക്ഷണ ഭിത്തികൾ തോടിലേക്ക്, കോടികൾ വെള്ളത്തിലാക്കി സുൽത്താൻ തോടിന്റെ ദുരിതം തുടരുന്നു. ഭീതിയോടെ പരിസരവാസികൾ. സുൽത്താൻ തോടിന്റെ ഭിത്തികളുടെ പുനർനിർമ്മാണത്തിനായി 2023-ൽ സർക്കാർ അനുവദിച്ച 5.8 കോടി രൂപയും പദ്ധതിയും എങ്ങോ പോയി മറഞ്ഞു. ദുരിതം പേറി പരിസരവാസികൾ. ആരോട് പറയാൻ? സുൽത്താൻ തോടിന് ഇരുവശങ്ങളിലുമായി നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയാണ് തകരാൻ തുടങ്ങിയത്. ഭിത്തികൾ ഇടിഞ്ഞ് തോട്ടിലേക്ക് വീണിരിക്കുകയാണ്. ഇരുകരകളിലുമായി നിരവധി വീടുകളുമുണ്ട്. സംരക്ഷണ ഭിത്തി തകർന്നതോടെ വശങ്ങളിലെ മണ്ണുൾപ്പെടെ തോട്ടിലേക്ക് വീഴുകയാണ്. ഈ മഴക്കാലത്തും ശക്തമായ മണ്ണിടിച്ചിലുണ്ടായി. കരകളിലൂടെ കാൽനട പോലും പറ്റാത്ത ദുരവസ്ഥയിലാണ്. ജലഗതാഗത വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇ.കെ. നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ജലഗതാഗതത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സുൽത്താൻ തോടിന് ആഴം കൂട്ടൽ പ്രവൃത്തി നടത്തിയത്. ഇതുവഴി നീലേശ്വരവുമായി ബന്ധിപ്പിച്ച് ബോട്ട് ഗതാഗതം ആരംഭിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നുവെങ്കിലും പിന്നീടെല്ലാം ജലരേഖയായി. പ്രതിഷേധത്തെ തുടർന്ന് 2023-ൽ ജൂൺ മാസം 5.8 കോടി രൂപ സർക്കാർ സുൽത്താൻ തോടിന്റെ പുനർനിർമ്മാണത്തിന് അനുവദിച്ചുവെന്ന് പറഞ്ഞിട്ടും ഇതുവരെയും പ്രവർത്തനങ്ങൾക്ക് തുടക്കമായില്ലെന്ന് മാത്രമല്ല, ഈ ഫണ്ടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ത് എന്ന് പോലും ആർക്കും ഉത്തരമില്ല. അടിയന്തരമായി സംരക്ഷണ ഭിത്തികൾ പുനർനിർമ്മിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വൻ അപകടത്തിന് പ്രദേശം സാക്ഷ്യം വഹിക്കുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുകയാണ്.
മലബാറിന്റെ ജലഗതാഗത ടൂറിസം പദ്ധതികൾക്ക് ഒരുപാട് സംഭാവനകൾ നൽകുമായിരുന്ന സുൽത്താൻ തോടിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. സുൽത്താൻ തോടിന്റെ കരയിൽ നിന്നും Varthamanamnewsിന് വേണ്ടി രാജേഷ് എരിപുരം.